നമസ്കാരം. ഇറ്റലിയുടെ പ്രധാനമന്ത്രിയുടെ പേരിൽ ജുഡീഷ്യൽ അന്വേഷണത്തിന് ഉത്തരവ്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ ഒരു libian പൗരനെ ധൃതി വെച്ച് വിട്ടയച്ചതിൻ്റെ പേരിലാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെയും അവിടുത്തെ പ്രധാനപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാരുടെയൊക്കെ പേരിൽ ജുഡീഷ്യൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. ജോർജിയ മെലോണി തന്നെയാണ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ വീഡിയോയിലൂടെ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ ജുഡീഷ്യൽ അന്വേഷണത്തിലേക്ക് നയിച്ച സംഭവത്തിൽ തങ്ങൾക്ക് നേരിട്ട് ഉത്തരവാദിത്തമില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും ഇറ്റാലിയൻ സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ളത്. വഞ്ചന, കുറ്റകൃത്യത്തിന് സഹായം നൽകി തുടങ്ങിയ കുറ്റങ്ങളാണ് ഇപ്പോൾ ഇറ്റാലിയൻ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ പേരിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ചുമത്തിയിരിക്കുന്നത്. ലിബിയയുടെ പോലീസ് മേധാവിയായിരുന്ന ഒസാമ നജീം എന്ന വ്യക്തിയെയാണ് Italy വളരെ വേഗം തന്നെ അറസ്റ്റ് ചെയ്തതിന് ശേഷം വിട്ടയച്ചത്. ലിബിയയുടെ തലസ്ഥാനമായ ട്രിപ്പോളിയിലെ കുപ്രസിദ്ധമായ ഒരു തടങ്കൽ പാളയത്തിൻ്റെ ചുമതലക്കാരൻ കൂടിയായിരുന്നു ഇയാൾ. ഇവിടെ തടവ് പുള്ളികളെ അതിക്രൂരമായി പീഡിപ്പിക്കുന്നുണ്ടായിരുന്നുവെന്നും ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചത് ഒസാമ നജീമായിരുന്നു എന്നുമാണ് വിവിധ അന്താരാഷ്ട്ര സംഘടനകളൊക്കെ തന്നെ ആരോപിക്കുന്നത്. എന്നാൽ ഇറ്റാലിയൻ സർക്കാരാകട്ടെ നിയമപരമായ സാങ്കേതിക കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ഇയാളെ നാട്ടിലേക്ക് അയക്കുകയായിരുന്നു. മാത്രമല്ല, ഇറ്റാലിയൻ സർക്കാരിൻ്റെ വിമാനത്തിലാണ് ഇയാളെ നാട്ടിലേക്ക് അയച്ചത് എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം. എന്നാൽ ഇയാൾ അപകടകാരിയാണ് എന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് തങ്ങൾ വിമാനത്തിൽ നാട് കടത്തിയത് എന്നാണ് ഇറ്റാലിയൻ സർക്കാർ പറയുന്നത്. എങ്കിലും ഇത് പൂർണ്ണമായും വിശ്വാസമെടുക്കാൻ പ്രതിപക്ഷമോ അവിടുത്തെ മറ്റ് അന്താരാഷ്ട്ര സംഘടനകളോ ഇനിയും തയ്യാറായിട്ടില്ല. ഇയാൾക്ക് ലിബിയയിൽ തിരികെ എത്തിയപ്പോൾ അവിടെ വലിയൊരു സ്വീകരണമാണ് സർക്കാർ ഒരുക്കിയിരുന്നത്. ഇതിൻ്റെ ദൃശ്യങ്ങളും പുറത്ത് വന്നിട്ടുണ്ട്. ഇതൊക്കെ തന്നെ പ്രതിപക്ഷത്തെയും അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകളെയൊക്കെ തന്നെ അങ്ങേയറ്റം പ്രകോപിതരാക്കിയിട്ടുണ്ട്. മെലോണിയ പറയുന്നത് തന്നെ ഇരയാക്കാൻ വേണ്ടി പ്രതിപക്ഷം നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉയരുന്നതും കേസെടുത്തതും എന്നാണ്. എന്നാൽ പ്രതിപക്ഷം തിരിച്ചടിക്കുന്നതാകട്ടെ മെലോണിയുടെ പേരിൽ എന്ത് ആരോപണം വന്നാലും അതിനെയൊക്കെ അവർ ഇരവാദം എന്ന പേരിലാണ് വിശേഷിപ്പിക്കുന്നത് എന്നാണ്. 2022 മുതൽ ഇറ്റലിയിൽ പ്രധാനമന്ത്രിയായിരിക്കുകയാണ് ജോർജിയ മെലോണി. ആഫ്രിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാരെ തടയുമെന്ന് നേരത്തെ പലതവണ മെലോണി പ്രഖ്യാപിച്ചിരുന്നു. ഇതിൻ്റെ ഭാഗമായി ലിബിയയുടെ സഹായവും അവർ തേടിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ലിബിയയിലെ പട്ടാളത്തിനും പോലീസുകാർക്കൊക്കെ തന്നെ ഇറ്റലിയിൽ പരിശീലനം നൽകിയതായും ഒക്കെ തന്നെ ആരോപണം ഉയർന്നിരുന്നു. കൂടാതെ ലിബിയയ്ക്ക് പലതരത്തിലുള്ള സഹായവും നേരത്തെ മെലോണി ചെയ്തു കൊടുത്തിരുന്നതായിട്ടാണ് ആരോപണം ഉയരുന്നത്. ഈ സാഹചര്യത്തിലാണ് നജീബിനെ വിട്ടയച്ചത് സംബന്ധിച്ച ഗുരുതരമായ ആരോപണം ഇപ്പോൾ ഉയരുന്നത്.